ഇൻഡ്യൻ ജുവലറിയുടെ ഒരു പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് ഒക്കെ നമുക്കൊന്ന് അറിഞ്ഞാലോ? അപ്പൊ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇന്നും റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പവന് എൺപത്തി ഏഴായിരം രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ റേറ്റ് കയറി കയറി പോവുകയാണ്. മേടിക്കാനുള്ളവർക്കൊക്കെ മേടിച്ച് വെക്കാം കേട്ടോ സ്വർണ്ണങ്ങളൊക്കെ. അപ്പൊ ഇനിയും റേറ്റ് കൂടുമെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. പഴയതിന്റെ ആ, പഴയ ഗോൾഡിന് പുതിയതിന്റെ റേറ്റിന് അടുപ്പിച്ച് തന്നെ വിലയുണ്ട്. അതുപോലെ തന്നെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ പൈസ അടച്ച് ആ, എടുത്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അത് അപ്പോൾ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസയൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അത് നിങ്ങൾ കൊണ്ട് പോയി എടുത്തതിന് ശേഷം അതെടുത്ത് കൊണ്ടുവന്ന് നമുക്ക് വിലയിട്ടിട്ട് ആ നമുക്കായ പൈസ എത്രയാണോ ആയിട്ടുള്ളത് അത് നമ്മൾ എടുത്തിട്ട് ബാക്കി പൈസ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം റേറ്റൊക്കെ ഒരുപാട് കയറി പോവുകയാണ്. അപ്പൊ മേടിക്കാനുള്ളവർക്കൊക്കെ ഇനിയും മേടിക്കാൻ, ഇനിയും കുറയും കുറയും എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മേടിച്ചു വെച്ചോ. പതിനൊന്നായിരത്തിന് മുകളിൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ചെറിയൊരു പൈസയും കൂടെ ഉള്ളു പതിനൊന്നായിരം ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ മേടിക്കാനുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.